ആരെങ്കിലും ബെസ്റ്റ് നന്നായി ആരാധിച്ചും അതിന്റെ രൂപവും ആരാധിച്ചും തലയിലും കയ്യിലും അടയാളം സ്വീകരിച്ചാൽ അവൻ ദൈവത്തിന്റെ കോപത്തിന്റെ മദ്യം കുടിക്കും. അത് അവന്റെ കോപത്തിന്റെ കുപ്പിയിൽ മിശ്രിതമല്ലാതെ ഒഴിച്ചിരിക്കുന്നു. കൂടാതെ അവൻ തീയും അഴുക്കും കൊണ്ട് പീഡിതനാകും. സന്തോഷമുള്ള ദൈവദൂതന്മാരുടെ മുമ്പിലും കുരിശുവിന്റെ മുമ്പിലും. ആദം ദൈവത്തെ അനുസരിക്കാതെ ആറായിരം വർഷം മുമ്പ് ചെയ്തതിന്റെ ശേഷം സതാൻ ഈ ലോകത്തിന്റെ പ്രിൻസാണ്. ആളുകളെ തട്ടിക്കാൻ അവൻ ഡിസ്ഗ്യൂസ് ആയി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അവൻ ആളുകൾ അവനെ ഇല്ലാത്തവനെന്ന് ഒരു കൽപ്പനയെന്ന് കരുതുമ്പോൾ സന്തോഷിക്കുന്നു. അങ്ങനെ അവൻ ഡിസ്ഗൈസ് ചെയ്യാൻ കൂടുതൽ നല്ലതായിരിക്കും. അതുപോലെ ബെസ്റ്റ് പാപ്പ പാപ്പായുടെ സംവിധാനം ലോകത്തെ ഭരിക്കുന്നു. എന്നാൽ അത് മറഞ്ഞിരിക്കുന്നു. അവൻ ലോകം കീഴടക്കാൻ വേണ്ടി സ്ഥാപിച്ച രഹസ്യസമിതികൾ, ജെസ്യൂയിറ്റുകൾ, മേസണറി എന്നിവയെ ഉപയോഗിക്കുന്നു. ഇന്ന് പാപ്പ മധ്യകാലത്ത് ഉണ്ടായിരുന്നതുപോലെ അധികാരമുള്ളൊന്നല്ല. എന്നാൽ ഈ പരിക്ക് ഇപ്പോൾ ഭേദമാകുന്നു. ഭൂമിയിലെ രാജാക്കന്മാർ ഒരുമിച്ച് വരുന്നു. ലോകത്തിലെ ക്വൈസ് പാസ് പാൻഡെമിയ സമയത്ത് സമാനമായി പ്രതികരിച്ചുവെന്ന് കാണുക. പശ്ചാത്തലത്തിൽ ഒരു മാത്രമായ ശക്തി ഉണ്ടെന്ന് വ്യക്തമാണ്. അതിനാൽ വത്തിക്കാൻ നയിക്കുന്ന പുതിയ ആഗോള ക്രൗൺ ഡിജിറ്റൽ പണം സ്ഥാപിക്കും. ബൈബിൾ ഭാവിയിൽ ബെസ്റ്റ് നിർദ്ദേശിക്കുന്നതുപോലെ പ്രവർത്തിക്കാത്തവർക്ക് ചില പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്ന് പറയുന്നു. ഉദാഹരണത്തിന്, അവർ വാങ്ങാനും വിറ്റും കഴിയില്ല. ദൈവത്തിന്റെ അധികാരത്തിന്റെ അടയാളം ശനിയാഴ്ചയെ പാലിക്കുകയാണ്. ദൈവത്തിന്റെ ശത്രുവിന്റെ അധികാരത്തിന്റെ അടയാളം ഞായറാഴ്ചയാണ്, ആഴ്ചയിലെ ആദ്യ ദിനം. സ്വർഗീയമായ സത്യത്തിൽ നിന്ന് പിന്മാറി ഞായറാഴ്ചയെ വിശ്രമത്തിന്റെ ശനിയാഴ്ചയായി സ്വീകരിക്കുന്നവർ ബെസ്റ്റിന്റെ അടയാളം സ്വീകരിക്കും. ഈ വ്യാജ വിശ്രമദിനം സ്വീകരിക്കുന്നവർ അതിലൂടെ ബെസ്റ്റിന്റെ അടയാളം സ്വീകരിക്കുന്നവരായിരിക്കും. ഇത് അംഗീകരിച്ചാലും തലയിൽ അടയാളം, സത്യത്തെ നിരസിച്ചാലും വെറും ഔപചാരികതയ്ക്കായി കയ്യിൽ അടയാളം പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പോകലിപ്സിലെ രണ്ടാം ബെസ്റ്റ് അമേരിക്കയുടെ സംയുക്ത സംസ്ഥാനങ്ങളാണ്. ബെസ്റ്റ് ഭൂമിയിൽ നിന്ന് ഉയരുന്നു. മുമ്പ് കുറച്ച് ജനവാസമുള്ള സ്ഥലത്തെ സൂചിപ്പിക്കുന്നു, പഴയ ലോകത്തിന്റെ സമുദ്രത്തിൽ നിന്ന് അല്ല. അതിനാൽ അമേരിക്കയുടെ സംയുക്ത സംസ്ഥാനങ്ങൾ കന്നുകാലിയുടെ രൂപം കാണിക്കുന്നു.
കന്നുകാലിയുടെ പോലുള്ള കൊമ്പുകൾ നിഷ്കളങ്കതയും സമാധാനവും പ്രതിനിധീകരിക്കുന്ന ചിഹ്നങ്ങൾ. അമേരിക്കയുടെ സംയുക്ത സംസ്ഥാനങ്ങളുടെ ഭരണത്തിന്റെ സ്വഭാവം ജനാധിപത്യവും ജനത്തിന്റെ ഇച്ഛയുടെ അടിസ്ഥാനത്തിൽ ഉള്ള റിപ്പബ്ലിക് എന്ന ഭരണരീതിയെ നന്നായി പ്രതിനിധീകരിക്കുന്നു, ഒരു രാജാവിന്റെ പകരം. എന്നാൽ പ്രവചനത്തിൽ പറയുന്നത് ഒടുവിൽ അത് ഡ്രാഗൺ പോലെ സംസാരിക്കും, ലോകത്ത് യുദ്ധം നടത്തും, കവർച്ചയും കൊലയും സംഘർഷങ്ങളും സൃഷ്ടിക്കും. അമേരിക്കയുടെ സംയുക്ത സംസ്ഥാനങ്ങളിലെ പ്രോട്ടസ്റ്റന്റുകൾ അല്ലെങ്കിൽ എവഞ്ചലിക്കൽ വിശ്വാസികൾ പാപ്പായുടെ അധികാരം ഉയർത്തുകയും ആളുകളുടെ മതജീവിതത്തിൽ ഇടപെടുന്ന നിയമങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. ഇത് ബെസ്റ്റിന്റെ ചിത്രമാണ്. ഈ പുതിയ ആഗോളക്രമത്തോടും അവയുടെ മനസ്സിന്റെ നിയമങ്ങളോടും സമ്മതിക്കുന്നവർ ബെസ്റ്റ് നന്നായി രൂപം സ്വീകരിക്കുന്നു. ഈ ജീവിതത്തിൽ മാത്രമല്ല, അന്തിമവിധിയിൽ തീയിൽ ഭയങ്കരമായ ശിക്ഷ ഉണ്ടാകും. ആരെങ്കിലും ബെസ്റ്റ് ആയും അതിന്റെ രൂപവും ആരാധിച്ചാൽ, തലയിൽ അല്ലെങ്കിൽ കൈയിൽ അടയാളം സ്വീകരിച്ചാൽ അവൻ ദൈവത്തിന്റെ കോപത്തിന്റെ മദ്യം കുടിക്കും. അത് വെള്ളം ചേർക്കാതെ ഒഴിച്ചുവിട്ടതായാണ്, അതായത് കരുണയില്ലാതെ അവന്റെ കോപത്തിന്റെ കുപ്പിയിൽ കുപ്പിയിൽ അവൻ തീയും അഗ്നിയും കഷ്ടപ്പെടും. വിശുദ്ധ ദൂതന്മാരുടെ മുമ്പിലും അമ്പലത്തിന്റെ മുമ്പിലും അവന്റെ കഷ്ടപ്പാടിന്റെ മഞ്ഞു എപ്പോഴും ഉയരുന്നു, ദിവസവും രാത്രിയും വിശ്രമമില്ല. ആരാണോ ബെസ്റ്റ് നന്നായി ആരാധിക്കുന്നവർ അതിന്റെ രൂപവും അവന്റെ നാമത്തിന്റെ അടയാളം സ്വീകരിക്കുന്നവൻ.
വാങ്ങാനും വിറ്റ് നൽകാനും കഴിയാത്ത സമയത്തിനായി തയ്യാറാവുക. ദൈവത്തെ നോക്കുക, അവൻ നിങ്ങളെ ചെയ്യേണ്ടതെല്ലാം പടിപടിയായി കാണിക്കും.
കാരണം ഭാവിയിൽ വാങ്ങാനും വിറ്റും കഴിയാത്ത പ്രശ്നം വളരെ ഗൗരവമായിരിക്കും. സഹനത്തോടെ പ്രതീക്ഷിക്കാം. പ്രകൃതിയുമായി ബന്ധം പുലർത്തി നഗരത്തിന്റെ കലഹത്തിൽ നിന്ന് അകന്നു. ഞങ്ങൾ ഇങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെടുന്നു. ഇവിടെ വിശുദ്ധരുടെ സഹനമാണ്. ആവശ്യമായ പരിശ്രമം നടത്തുകയും ജയിക്കുകയും ചെയ്യുന്നതും പാപത്തിൽ നിന്ന് വേർപെടുത്തപ്പെടുകയും ചെയ്യുന്നവർ യേശുവിനും കുരിശുവിനും എവിടെയായാലും പിന്തുടരുന്ന നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം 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 ഉൾപ്പെടാൻ കഴിയും. അവിടെ ആകാശത്തിൽ കർത്താവിന്റെ കൂടെ യേശുവിന്റെ അടുത്ത് ശാശ്വതമായി ഉണ്ടാകാൻ കഴിയും. സെറാഫിമാരും ക്വെറുബിമാരും ഇന്ന് അനുഭവിക്കുന്ന പ്രിവിലേജിയോ ഇവിടെ നാം ദൈവത്തിന്റെ കൽപ്പനകളും യേശുവിന്റെ വിശ്വാസവും സംരക്ഷിക്കുന്നവരാണ്.
യേശു ആത്മാവിലൂടെ ഞങ്ങളിലേക്ക് വസിക്കാൻ വരുന്നു. ദൈവത്തെ ഞങ്ങൾ വളരെ സ്നേഹിക്കുന്നു. അതിനാൽ അവന്റെ കൽപ്പനകൾ പാലിക്കുന്നത് ഒരു സന്തോഷമാണ്. അവൻ തന്റെ വചനത്തിൽ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും. നിങ്ങളുടെ മൊബൈലിൽ ബൈബിൾ ഉണ്ടോ? ഞാൻ നിങ്ങൾക്ക് സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വീഡിയോ നമ്പർ രണ്ടിൽ നാം കണ്ട ബൈബിളിലെ പുസ്തകങ്ങളുടെ പട്ടിക ഇവിടെ നൽകുന്നു. ഞാൻ ഇവിടെ ബൈബിളിൽ നാം അടുത്തിടെ കണ്ടെത്തിയ മറ്റ് ചില കമാൻഡ്മെന്റുകൾ കാണിക്കാനാണ് പോകുന്നത്. അവയെല്ലാം ആഡ്വെന്റിസ്റ്റുകൾ പാലിക്കുന്നില്ല, എന്നാൽ അവ നിർബന്ധമാണ്. ഞങ്ങൾ ഇവിടെ ഈ പുസ്തകം എഴുതിയിട്ടുണ്ട്, പുതിയ വെളിച്ചം. നാം ഇവിടെയുള്ള ഈ പുതിയ കടമകൾ അവതരിപ്പിക്കുന്നു, നിലവിലെ സത്യത്തിൽ പുരോഗമനപടികൾ. ആഡ്വെന്റിസ്റ്റ്. ഞാൻ നിങ്ങൾക്കായി വിവർത്തനം ചെയ്യുകയാണ്. ഞാൻ ഇത് ഈ ദ്വിതീയ പേജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പുസ്തകത്തിന്റെ ഒരു സംഗ്രഹം ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ തെളിയിക്കാൻ ഞാൻ ബൈബിൾ വാചകങ്ങൾ ഇവിടെ താഴെ സ്ക്രീനിൽ ഇടുന്നുണ്ടാകും. ശരിയാണോ? പുസ്തകം, അധ്യായം, വരി, അല്ലെങ്കിൽ പ്രവചകയായ എലൻ ജി വൈറ്റ് എഴുതിയതിൽ ഉള്ള ഉദ്ധരണി, പുസ്തകത്തിന്റെ ചിഹ്നം, പേജ്, പാരഗ്രാഫ്. നിങ്ങൾ ഈ കോഡ് എടുത്ത് ഈ വെബ്സൈറ്റിൽ പേസ്റ്റ് ചെയ്യാം. അവിടെ തിരച്ചിൽ ഫീൽഡിൽ പേസ്റ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ അനുബന്ധമായ എഴുത്ത് കണ്ടെത്താം. പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് വിവർത്തനം ചെയ്യാം. ശരി, നമുക്ക് തുടങ്ങാം. ആദ്യം ആദ്യ അധ്യായങ്ങൾ നിയമങ്ങളും വിധികളും എത്ര പ്രധാനമാണെന്ന് പറയുന്നു. കാരണം അഖിലായുടെ അർത്ഥത്തിൽ ഉള്ള പത്ത് കൽപ്പനകൾ പവിത്രമാണ്. എല്ലാ അഡ്വെന്റിസ്റ്റുകളും ഇതിൽ സമ്മതിക്കുന്നു. ശനിയാഴ്ച ഉൾപ്പെടുന്നു. അതിന്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. ഇത് ദൈവത്തെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ പ്രകടനമാണ് ആദ്യത്തെ താബ്. കൂടാതെ അടുത്തുള്ളവരെക്കുറിച്ചുള്ള സ്നേഹത്തിന്റെ പ്രകടനമാണ് രണ്ടാം താബ്. ഈ കൽപ്പനകളിൽ രണ്ടാമത്തേത് ഞങ്ങൾ ശില്പങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയുന്നത്. ആകാശത്തിൽ ഉള്ളതും ഭൂമിയിൽ ഉള്ളതും എല്ലാം സമാനമായ ഒന്നും ഉണ്ടാക്കരുതെന്ന് പറയുന്നു. ബൈബിളിന്റെ മറ്റൊരു ഭാഗത്തിൽ ഇത് ജീവികളായ, ശ്വാസം ഉള്ളവരായ ആളുകളല്ലാത്തവരെ സൂചിപ്പിക്കുന്നു. നാം ഒരു വ്യക്തിയുടെ, ഒരു കളിപ്പാട്ടത്തിന്റെ അല്ലെങ്കിൽ ഒരു മൃഗത്തിന്റെ ശില്പം ഉണ്ടാക്കേണ്ടതില്ല. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ബോണുകൾ ഉണ്ടാക്കുന്നത് തെറ്റാണ്. ഇത് രണ്ടാം കൽപ്പനയ്ക്കെതിരെയാണ്. നീ ആകാശത്തിൽ മുകളിൽ അല്ലെങ്കിൽ ഭൂമിയിൽ താഴെ അല്ലെങ്കിൽ ജലത്തിൽ ഉള്ളതിന്റെ ഏതെങ്കിലും രൂപം ഉണ്ടാക്കരുത്. ഒരു മത്സ്യം, ഒരു വസ്തു നാം ഉണ്ടാക്കേണ്ടതല്ല. ഇത് രണ്ടാം കൽപ്പനയുടെ ലംഘനമാണ്. കൃഷി നാം ആദ്യത്തെ നാല് വർഷങ്ങളിൽ മരങ്ങളുടെ ഫലങ്ങൾ കഴിക്കരുത്. അഞ്ചാം വർഷത്തിൽ മാത്രം നാം കഴിക്കാം.
അന്യമായ വിളകൾക്കായുള്ളത്. ആറു വർഷം ഭൂമി കൃഷി ചെയ്യണം, ഏഴാം വർഷം വിശ്രമിക്കണം. അപ്പോൾ നാം ഭൂമി സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം കഴിക്കാം. പക്ഷേ ഭക്ഷണം വിൽക്കുകയോ സംഭരിക്കുകയോ ചെയ്യരുത്. ദൈവം നൽകിയ നിയമങ്ങളിൽ ഒന്നായ ലേവിതികസ് പത്തൊൻപത് പ്രകാരം മനുഷ്യൻ തന്റെ താടിയെ മുറിക്കരുത്. ദൈവം സൃഷ്ടിച്ച രീതിയിൽ തന്നെ വിട്ടേക്കണം. ഇത് പുരുഷനും സ്ത്രീക്കും തമ്മിലുള്ള വ്യത്യാസം കാണിക്കുന്നതിനും നമ്മുടെ സൃഷ്ടിക്കാരനോടുള്ള അനുസരണയുടെ അടയാളമായും പ്രവർത്തിക്കുന്നു. ഇത് അവന്റെ ഇച്ഛയാണ്. എന്റെ വ്യക്തിഗത ഇഷ്ടങ്ങൾക്ക് എതിരായിട്ടും ഞാൻ അവനോട് കീഴടങ്ങുന്നു. ദൈവം സൃഷ്ടിച്ച പോലെ താടിയും സ്വാഭാവികമായി വളരാൻ അനുവദിക്കുന്നു. പുരുഷനും സ്ത്രീയും തമ്മിൽ വ്യത്യാസം കാണിക്കാൻ സ്ത്രീകൾ പുരുഷന്മാരെ പോലെ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നു, പുരുഷന്മാർ സ്ത്രീകളെ പോലെ കാണാൻ ആഗ്രഹിക്കുന്നു. ഇത് നമ്മുടെ ദൈവത്തിന് ഒരു അപരാധമാണ്. ഉദാഹരണത്തിന്, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീയും ഒരു തൊഴിലാളിയെ കുട്ടിയെ പഠിപ്പിക്കാൻ വിട്ടുപോകുന്നതും തെറ്റാണ്. മഹിളകൾ സഭയുടെ നേതാവായും സഭയിൽ പഠിപ്പിക്കാനും ദൈവത്തിന്റെ ഇച്ഛയല്ല. ആദമൻ ദൈവത്തിന്റെ സഭയുടെ നേതാവായിരിക്കണം. കൂടാതെ ആളുകളെ പഠിപ്പിക്കുകയും സഭയെ പഠിപ്പിക്കുകയും ചെയ്യണം. സ്ത്രീകൾ കുട്ടികളെ മറ്റ് സ്ത്രീകളെ പഠിപ്പിക്കാം, എന്നാൽ പൊതുയോഗത്തിന്റെ സമയത്ത് അല്ല. എവ എന്റെയും ഭർത്താവിൽ നിന്ന് അകന്നു പോയതും പാപം ചെയ്തതും മുതൽ അവളുടെ ഫലമായി അവന്റെ ഇച്ഛയ്ക്ക് കീഴിൽ ജീവിക്കേണ്ടതായിരിക്കുന്നു. സഭയിൽ അവൾ സംസാരിക്കരുത്, മറിച്ച് മൗനത്തിൽ ഇരിക്കണം. അതുകൊണ്ട് ഈ കീഴടങ്ങലിന്റെ അടയാളമായി ബൈബിൾ വെളിപ്പെടുത്തുന്നത് വെളിപ്പെടുത്തലിന്റെ പ്രാധാന്യമാണ്. സ്ത്രീകൾക്ക് മൂടിവയ്ക്കണം. ദിവസേന വിനീതത്വത്തിനായി അവർ വളരെ നല്ലതാണ്. എന്നാൽ പ്രാർത്ഥിക്കുമ്പോൾ, കുറഞ്ഞത് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ ആരാധനയിൽ ഉണ്ടാകുമ്പോൾ സ്ത്രീ താൻ മൂടുന്നു. വെയിൽ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ആരാധനയ്ക്കിടെ നാം മുട്ടി നിൽക്കേണ്ടതാണ്. ഞാൻ വീട്ടിൽ ചെയ്യുന്ന വ്യക്തിഗത വ്യക്തിപരമായ ആരാധനയിലും കൂടുതൽ പൊതുവായ ആരാധനയിലും എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഖനീൽ ചെയ്യുന്നു. ഇത് ദൈവത്തിന്റെ മുന്നിൽ നമ്മുടെ വിനീതിയും സമർപ്പണവും കാണിക്കുന്നു. ഒരുപക്ഷേ കൈകളും മുഖവും ആകാശത്തിലേക്ക് ഉയർത്തുക ദൈവത്തിന്റെ വാക്കാൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഈ നിലപാടാണ്. മനസ്സിന്റെ മുഴുവൻ വിശ്വാസത്തോടെ യേശുവിനെ സ്വീകരിക്കുന്ന വ്യക്തി ബാപ്റ്റിസം സ്വീകരിക്കുന്നു. എന്നാൽ പിന്നീട് ഒരു മാസത്തിൽ ഒരിക്കൽ നാം യേശു കാണിച്ചിരിക്കുന്ന കർത്താവിന്റെ സ്നേഹവിരുന്ന് നടത്തുന്നു. അത് അന്നത്തെ ആപ്പിൾ രഹിതമായ പാനീയവും ആപ്പിൾ രഹിതമായ മുന്തിരി ജ്യൂസും കഴിക്കുന്നതാണ്. മുമ്പ് പരസ്പരം കാലുകൾ കഴുകുക. അതിനുശേഷം ഈ സായാഹ്നത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ സായാഹ്നത്തിൽ ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഉള്ള ഐക്യത്തെ പ്രതിപാദിക്കുന്നതിനായി നാം ഇവിടെ കാണിക്കുന്നതുപോലെ പല കുപ്പികൾ ഉപയോഗിക്കാതെ ഒരു മാത്രം കുപ്പി ഉപയോഗിക്കേണ്ടതായാണ് ശരിയായത്. അവൻ വിട്ടുപോയ നിർദ്ദേശം. അവൻ ജ്യൂസ് പല ചെറിയ കുപ്പികളിൽ വിഭജിച്ചില്ല. പക്ഷേ എല്ലാവരും ഒരു കാൽസിൽ നിന്ന് കുടിക്കുന്നു. എല്ലാ പുരുഷന്മാരും എല്ലാ പുരുഷന്മാരുടെ കാൽ കഴുകുന്നു. അവസാനം ബൈബിളിൽ പറയുന്നതുപോലെ അവർ ഒരു പവിത്രമായ ചുംബനം നൽകുന്നു. സ്ത്രീകൾ സ്ത്രീകളോടും, ശരിയാണോ, ശുദ്ധമായ ചുംബനം എന്ന് വിളിക്കുന്നു. ഒരു മാസം ഒരു തവണ. എന്തുകൊണ്ട്? അവിടെ ആകാശത്തിൽ ഓരോ പുതിയ ചന്ദ്രനിലും നാം നഗരത്തിലേക്ക് പോകുകയും നമുക്ക് ജീവൻ നൽകുന്ന ഫലങ്ങൾ കഴിക്കുകയുമാണ്. അതുകൊണ്ട് നാം ഭൂമിയിൽ ചന്ദ്രനിന്റെ പുതുവത്സര ദിനത്തിൽ ഇതിനകം ചെയ്യുന്നത് പോലെ, അഥവാ സൂര്യൻ അസ്തമിച്ച ശേഷം ആദ്യത്തെ തൂവലായ ചന്ദ്രനു കാണുമ്പോൾ അവിടെ അത് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ അടുത്ത ദിവസം ചന്ദ്രനിന്റെ പുതുവത്സരമായ ദിവസം ആയിരിക്കും മാസത്തിന്റെ ആദ്യ ദിവസം. ഇത് സ്വന്തം കണ്ണുകളാൽ കാണേണ്ടതാണ്. പഴയകാലത്ത് അവർക്ക് കണക്കുകളും പട്ടികകളും ഉണ്ടായിരുന്നില്ല. എന്നാൽ കാണുമ്പോൾ ഒപ്പം അതാണ് മാസത്തിന്റെ അവസാന ദിവസം. അടുത്ത ദിവസം പുതിയ ദിവസം ആകണം. അതിനാൽ കർത്താവിന്റെ സായാഹ്നം. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ട്. എന്നാൽ ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച പോലെ ഒരു അധിക മാസം ഉണ്ടായിട്ടുണ്ട്. ചെറുപയർ പ്രഥമഫലങ്ങൾക്ക് സമർപ്പിക്കാൻ പാകത്തിൽ മായിരിക്കണം. അവിടെ നോക്കൂ, എക്സോഡസ് ഇരുപത്തിമൂന്ന്, ലേവിതികസ് ഇരുപത്തിമൂന്ന്. ഏഴാം മാസത്തിൽ നാം താവളങ്ങളുടെ ഉത്സവം ആഘോഷിക്കുന്നു. ഈ ആഘോഷം ഇനിയും പൂർത്തിയാവുന്നില്ല. അതിനാൽ നാം ഇത് ഓരോ വർഷവും സൂക്ഷിക്കുമെന്ന് ഉറപ്പിക്കുന്നു. ഇത് അതിന്റെ പൂർത്തീകരണം കഴിഞ്ഞാൽ, പഴയകാലങ്ങളിൽ അവർ പാസ്കയെ സൂക്ഷിച്ച പോലെ ഓരോ വർഷവും പൂർത്തീകരണം വരുന്നതുവരെ. യേശു ക്വൈൻ ദൈവത്തിന്റെ കൊഴുപ്പാണ്. അതുപോലെ ഞങ്ങൾ ഏഴാം മാസത്തിലെ പതിനാല് തീയതി മുതൽ ഒരു ആഴ്ചക്കാലം താബേർനാക്കുകളുടെ ഉത്സവം ആഘോഷിക്കുന്നു. ആദ്യവും എട്ടാമും ദിവസവും വിശുദ്ധമാണ്. ഇവ പ്രത്യേക ദിവസങ്ങളാണ്. ഇവയിൽ ഏതെങ്കിലും സേവന പ്രവൃത്തി ചെയ്യരുത്. കുറഞ്ഞത് പുരുഷന്മാർ ഈ ആഴ്ചയിൽ ഇലകളാൽ നിർമ്മിച്ച കുന്നുകളിൽ താമസിക്കണം. മറ്റൊരു നിയമം സ്ത്രീയെക്കുറിച്ചാണ്. അവളുടെ രക്തസ്രാവം നടക്കുന്ന ദിവസങ്ങളിൽ അവൾ ആരെയും സ്പർശിക്കരുത്. ആളൊരുത്തൻ തന്റെ പ്രവാഹത്തിൽ ഉള്ള സ്ത്രീയെ സ്പർശിച്ചാൽ, ആ കാലയളവിൽ ആരെങ്കിലും അവളുടെ ത്വക്കിനെ സ്പർശിച്ചാൽ അവൻ വൈകുന്നേരം വരെ അശുദ്ധനാകും. അതിനാൽ പിന്നീട് മറ്റുള്ളവരെ നേരിടാൻ അവൻ പോകരുത്. ദിവസത്തിന്റെ അവസാനം ശരീരം പാടിയ ശേഷം കുളിച്ച് ഈ വിഷങ്ങൾ പുറത്താക്കുക. ഇത് ലേവിതികസ് പതിനഞ്ചിൽ ആണ്. ലേവിതികസ് പതിനൊന്ന് ശുദ്ധമായും അശുദ്ധമായും മാംസങ്ങൾ കാണിച്ച ശേഷം പന്നി കഴിക്കരുതെന്ന് ലേവിതികസ് പതിനൊന്നിൽ പറയുന്നു. അടുത്ത അധ്യായങ്ങളിൽ ശുചിത്വ നിയമങ്ങളും ആരോഗ്യ നിയമങ്ങളും ഉണ്ട്. ദൈവത്തിന്റെ വാക്കുകൾ പറയുന്നു, അശുദ്ധമായ ഒന്നും സ്പർശിക്കരുത്, ഞാൻ നിങ്ങളെ സ്വീകരിക്കും.
അതിനാൽ ദൈവം നമ്മെ ശുദ്ധീകരിക്കാൻ പ്രതീക്ഷിക്കുന്നു, ആത്മാവിൻ്റെ എല്ലാ അശുദ്ധതകളിൽ നിന്നും, നമ്മുടെ മനസ്സിൽ ശുദ്ധമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ നിന്നും മാത്രമല്ല, ശരീരത്തിൽ നിന്നും കൂടിയാണ്. ശരീരത്തിലെ എല്ലാ അശുദ്ധതകളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുക. മനുഷ്യൻ രാത്രി അശുദ്ധത അനുഭവിച്ചാൽ അശുദ്ധനാണ്. അതിനാൽ ആളുകളെ സ്പർശിക്കരുത്, മറിച്ച് കഴുകണം. ലേവിതികസ് പതിനഞ്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇവയെല്ലാം നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിന്റെ കമാൻഡ്മെന്റുകളാണ്, നമ്മുടെ ക്ഷേമത്തിനായി നൽകിയവ. ദൈവത്തിന്റെ കമാൻഡ്മെന്റുകളും യേശുവിന്റെ വിശ്വാസവും. ഇതാണ് നമ്മെ തിരിച്ചറിയുന്നത്. ദൈവം ഒരു ജനത്തെ കൂട്ടിയിടാൻ വിളിക്കുന്നു, അവരുടെ കമാൻഡ്മെന്റുകൾ സംരക്ഷിക്കാൻ. ഇത് നമ്മുടെ പതാകയാണ്. ദൈവത്തിന്റെ കൽപ്പനകളും യേശുവിന്റെ വിശ്വാസവും. നിങ്ങൾക്കും ഈ ജനതയോടൊപ്പം കൂടാൻ വിളിക്കപ്പെടുന്നു. ആഹ്, മറ്റൊരു കാര്യം കൂടിയാണ് ബൈബിളിൽ ഇല്ലാത്ത, ബൈബിളിൽ ഉൾപ്പെടാത്ത ചില പുസ്തകങ്ങൾ ഉണ്ട്. എന്നാൽ അവ മറച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ്, ഈ അവസാന കാലത്തെ ജ്ഞാനികൾക്കായി മാത്രം. അതിനാൽ അവയെ അപ്പോക്രിഫുകൾ എന്ന് വിളിക്കുന്നു. ഞങ്ങൾ അവയെ അച്ചടിച്ചിട്ടുമുണ്ട്. എൽ എൻ ജി വൈറ്റ്, കർത്താവിന്റെ ദാസി, നമ്മൾ അവരുടെ പേജുകൾ അടച്ചുപിടിച്ചിരിക്കാൻ അനുവദിക്കരുതെന്ന് പറയുന്നു. അവസാന കാലത്തെ ജ്ഞാനികൾ ഈ പുസ്തകങ്ങളുടെ സമാഹാരം മനസ്സിലാക്കണം. ഇത് ഇസ്രായേലിന്റെ പടർന്നിരിക്കുന്ന ഗോത്രങ്ങളുടെ സംഗമത്തെക്കുറിച്ചും സംസാരിക്കുന്നു. ഒരു ഏകത്തിൽ ദൈവം പുനഃസ്ഥാപിക്കാനും അവർ യഹോവയുടെ നിയമങ്ങളും നിയമങ്ങളും പാലിക്കാൻ പഠിക്കാനും കഴിയട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ പുസ്തകം ഈ പേജിൽ നിനക്കായി വിവർത്തനം ചെയ്യാൻ വിട്ടുകൊടുക്കും. കൂടാതെ കഴിഞ്ഞ വീഡിയോയുടെ വിഷയങ്ങളും ഈ ദ്വിതീയ പേജിൽ ഉണ്ട്. പ്രതിയൊരു വിഷയത്തിനും ആ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഇതിനകം നടത്തിയ പോസ്റ്റുകൾ കണ്ടെത്താൻ നിങ്ങൾക്ക് ഒരു ബട്ടൺ ലഭ്യമാണ്. നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പോർച്ചുഗീസ് ഭാഷയിൽ കാണിക്കും. എന്നാൽ നിങ്ങൾക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ സജീവമാക്കാൻ കഴിയും, അത് എഴുത്താണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ആണെങ്കിൽ. നേരിട്ട് അവിടെ പോയി നിങ്ങളുടെ ഭാഷയ്ക്ക് സ്വയം വിവർത്തനം ചെയ്യുന്ന ഉപശീർഷകങ്ങൾ സജീവമാക്കാം. ഞാൻ അവസാനിപ്പിക്കുന്ന ഈ മൂന്ന് വീഡിയോകൾ കൃത്രിമ ബുദ്ധിയാൽ വിവർത്തനം ചെയ്തതാണ്. ഞാൻ നിങ്ങളുടെ ഭാഷ സംസാരിക്കാൻ അറിയുന്നില്ല, ശരിയാണോ? നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൂടെ എനിക്ക് ബന്ധപ്പെടാം. എന്നാൽ ദയവായി ഓഡിയോ അയക്കേണ്ട, എഴുതുക. ഒരു വിവർത്തന ഉപകരണം ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ. എന്നെ എഴുതിയ ചോദ്യം ഇംഗ്ലീഷിലോ പോർച്ചുഗീസിലോ അയക്കുക.
ദൈവം നമുക്ക് സത്യത്തിന്റെ പൂർണ്ണ അറിവിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യേശുവിന്റെ കാലത്തെ ഫരീസി ഗുരുക്കന്മാരുടെ പോലെ ബാഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ദൈവത്തെ സ്നേഹിക്കുന്ന ഹൃദയം ഇല്ലെങ്കിൽ, നല്ല മനസ്സോടെ പ്രവർത്തിക്കാതെ യാതൊരു പ്രയോജനവും ഇല്ല. ദൈവം ഇത് നിനക്കായി ചെയ്യാൻ അനുവദിക്കൂ. കർത്താവ് നിന്നെ ഇച്ഛാശക്തി നൽകാൻ വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തിന്റെ വാക്ക് പറയുന്നു, നിങ്ങളുടെ രക്ഷ നേടുക, കാരണം അവൻ ആഗ്രഹിക്കുകയും ചെയ്യുകയും ചെയ്യുന്നവനാണ്. അവൻ ഇച്ഛയെ പ്രവർത്തിപ്പിക്കുന്നു. ദൈവത്തോട് അപേക്ഷിക്കുക, അവൻ നിന്നെ തന്റെ വചനത്തെ അനുസരിക്കാൻ ഇച്ഛയും സന്തോഷവും നൽകട്ടെ. നിങ്ങൾ അനുഭവിക്കാൻ പ്രതീക്ഷിക്കേണ്ട, എന്നാൽ നിങ്ങൾക്ക് വിശ്വാസത്തിലൂടെ പ്രവർത്തനം ആരംഭിക്കാൻ മുമ്പേ തുടങ്ങാം. ദൈവം ക്രമമായി ഇച്ഛയെ നൽകും. ഈ പുസ്തകം വായിക്കുക. ഇത് എല്ലായ്പ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സൃഷ്ടാവുമായുള്ള വ്യക്തിഗത അനുഭവം നേടാൻ. യേശുവിന്റെ കൃപ, ദൈവപിതാവിന്റെ സ്നേഹം, ആത്മാവിന്റെ കൂട്ടായ്മ നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ആമേൻ.